കാലത്ത് തന്നെ ഈ ഒരു വലിയ കല്ല് ഉരുട്ടിക്കൊണ്ട് അനിയൻ എങ്ങോട്ടാണ് പോണേന്നല്ലേ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുറ്റം നിറയെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് ഞങ്ങൾ പളനിക്ക് പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നാണ് കേട്ടോ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത്. അങ്ങനെ ചേട്ടനും അനിയനും കൂടിയിട്ട് ആ ഒരു വലിയ കല്ലൊക്കെ ഉരുട്ടി അപ്പുറത്തേട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നതിന് ശേഷം ഞാൻ നേരെ തുണി വിരിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവയും അമ്മയും കൂടെ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ദേ തുണി വിരിക്കാനായിട്ട് ഞാനും ഇറങ്ങിയ പുറകെ അമ്പാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അകത്ത് ആരുമില്ല. അപ്പോൾ എല്ലാവരും ഓരോരോ ജോലിയും തിരക്കിലും ആയതുകൊണ്ട് അമ്പാടിയാണെങ്കിൽ ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കിടന്ന് കരച്ചിലായി. അവനും ഇറങ്ങണമെന്ന് പറഞ്ഞ് കാറും കൂവും കരച്ചിലും ഒക്കെ ആയി. പിന്നെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് വേറെ ഒരു വഴിയും കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് എങ്കിൽ ഇറങ്ങി പോര്, വെള്ളം തെറിപ്പിക്കരുത്, ഇവിടെ നിന്ന് അലമ്പരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഒരുവിധം അവനെയും കൂടെ കൊണ്ട് നടന്ന് ഞാൻ തുണി വിരിക്കുവാണ് കേട്ടോ. ഈ തുണിയൊക്കെ ഞങ്ങൾ പളനിക്ക് പോകുന്നതിന് മുന്നേ അലക്കി വെച്ച തുണിയാണ് കേട്ടോ. നമുക്ക് വിരിക്കാനായിട്ട് പറ്റിയില്ല. കാരണം അതുപോലെ മഴയായിരുന്നു. ഒരു തുള്ളി പോലും തോരാണ്ട് മഴയായിരുന്നു. മഴയും വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് നമ്മൾ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും വെയിലെങ്ങാനും തെളിയുവാണെങ്കിൽ വിരിക്കാമെന്ന് ഓർത്തു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നല്ലപോലെ വെയിൽ തെളിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ആ 2 ബക്കറ്റ് തുണിക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ ഞാൻ സ്റ്റിഫാൻ ഷൈനും കംഫർട്ടും ഒക്കെ ഒരു അരമുക്കാൽ മണിക്കൂറോളം ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ മുക്കി വെച്ചതിനൊക്കെ ശേഷമാണ് പിന്നെ ഞാൻ വിരിക്കണത് കേട്ടോ. അപ്പോഴത്തേക്കും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. കുറേ തുണിയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ 3-4 അഴ ഇങ്ങനെ നീട്ടി കെട്ടിയേക്കണ കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറേ തുണിയൊക്കെ വിരിക്കാം. പക്ഷേ എന്നാലും തുണി വിരിക്കൽ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ആ ഒരു 4 അഴ വിരിച്ചിട്ട് പോലും കൂടെ ബാലൻസ് തുണി വന്നായിരുന്നു. ഇനിയിപ്പോൾ 2 കെട്ട് തുണി അലക്കാനുണ്ട്. കാരണം നമ്മൾ അമ്പലത്തിൽ പോണേൻ്റെ തലേ ദിവസം ഇട്ട ഡ്രസ്സുകളും പോണേൻ്റെ അന്നിട്ട ഡ്രസ്സും പിന്നെ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ ഡ്രസ്സും പിള്ളേരുടെ ഡ്രസ്സും എല്ലാം ആയിട്ട് ഒരുപാട് തുണിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ അലക്കാനൊക്കെ കുറച്ച് കിടപ്പുണ്ടായിരുന്നു. കുറേയൊക്കെ അലക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി അലക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ അതെല്ലാം 2 ബക്കറ്റിലായിട്ട് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് പിന്നെ ഇനി തുണിയൊക്കെ വിരിക്കാനായിട്ട് വന്നത് കേട്ടോ. പിന്നെ ആ ഒരു ചെരുവത്തിനകത്ത് ഞാൻ പിള്ളേരുടെ തുണി ഇങ്ങനെ 2-3 എണ്ണം വീതം കൊണ്ട് വെച്ചിട്ടാണ് അതിൽ നിന്ന് എടുത്താണ് വിരിക്കണത്. കാരണം നമുക്ക് ബക്കറ്റും തുണിയൊന്നും ഇവിടെ കൊണ്ട് വെക്കാനായിട്ട് പറ്റില്ല. കാരണം വെള്ളം കിടക്കണ തന്നെ മറിഞ്ഞു പോകും, തുണി മുഴുവൻ വെള്ളത്തിൽ പോകും. അപ്പം ഞാൻ ഓർത്തു ഈ ഒരു ചെരുവത്തിനകത്ത് പിള്ളേരുടെ കനം കുറഞ്ഞ 3-4 ഉടുപ്പൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ ചെരുവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകി നടന്നോളും, മറിഞ്ഞു പോവുകയില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉടുപ്പും തുണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ നിന്നോ, ഇങ്ങോട്ടേക്ക് വരണ്ട, അപ്പോൾ കുറേശ്ശെ തുണികൾ അങ്ങോട്ടേക്ക് എടുത്തു തരാം. അതാകുമ്പം എനിക്കിങ്ങനെ വെള്ളം നീന്തി അങ്ങ് പോയിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത് ഈ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും പാമ്പോ ഇഴജന്തുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിച്ചില്ലോ അതൊക്കെ കിടക്കുവാണെങ്കിൽ നമ്മൾ അറിയാൻ പറ്റുകയില്ല കേട്ടോ.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ കുഞ്ഞുവാവയുണ്ട്. പിന്നെ ഓരോരുത്തരും ഓരോ ജോലിയിലാണ് കേട്ടോ. അമ്മ ചോറ് വെക്കുന്നു, പിന്നെ അനിയനാണെങ്കിൽ കമ്പ് മുറിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ. അങ്ങനെ ആയതുകൊണ്ട് തന്നെ എന്നാ ചേട്ടനും സഹായിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കൂടുതലാണ് കേട്ടോ. കാരണം നമ്മുടെ മുറ്റം നേരത്തെ തന്നെ മണ്ണൊക്കെ ഇട്ട് പൊക്കിയത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം കുഴിയാണ് കേട്ടോ. അപ്പം അവിടെ പൊക്കിയപ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് വെള്ളം ഒരു ചെറിയ മഴ പെയ്താൽ ഇവിടെ കൂടുതലാണ് വെള്ളം, നമ്മുടെ മുറ്റത്ത് അത്രയും വെള്ളമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ അവിടെ നിന്നോ, അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്ന് മേടിക്കാം, അതാകുമ്പോൾ ഇത്രയും വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട കൊച്ചുമായിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ തുണിയായിട്ട് എൻ്റെ അടുത്ത് തരുവാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് വിരിക്കുവാണ്. നമ്മൾ കുറേ തുണി വീതിയൊക്കെ എടുത്ത് കൊണ്ടുവച്ചാൽ നമ്മൾ ഇതേപോലെ എടുത്ത് പെറുക്കിയൊക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും തുണിയെല്ലാം വെള്ളത്തിൽ പോവും. കഴിഞ്ഞ ദിവസം ഇതുപോലെ അലക്കിയിട്ടപ്പോഴത്തേക്കും തുണികളെല്ലാം കാറ്റത്ത് പറന്ന് നേരെ വെള്ളത്തിലേക്ക് പോയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് എല്ലാം എടുത്ത് കഴുകി പെറുക്കി വെക്കേണ്ടി വന്ന്. പിന്നെ ദേ ആ ഒരു ഷെഡിനകത്ത് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ കട്ടിലൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊന്നും അകത്തേക്ക് എടുത്തില്ല. കാരണം ആ ഒരു ഷെഡിൻ്റെ അകത്തുനിന്ന് ആ കട്ടിലെടുക്കൽ ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് വെച്ചു കേട്ടോ. പിന്നെ കട്ടിൽ മൂടി വെള്ളമൊന്നുമില്ല, കട്ടിലിൻ്റെ കാലൊക്കെ മൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊക്കത്തോട്ട് വെള്ളം കയറത്തില്ല, കാരണം ഇത് പുഴയിൽ നിന്ന് വന്ന വെള്ളമല്ല, പെയ്ത്ത് വെള്ളമാണ്. അത് ഒരു 2 ദിവസം തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഈ വെള്ളം അതേപോലെ അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ 2-3 ദിവസം മഴ അടുപ്പിച്ച് നിൽക്കുവാണെങ്കിൽ വീണ്ടും ഈ വെള്ളം വീണ്ടും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ തുണി വിരിക്കലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഞാൻ നേരെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബാത്റൂമിലോട്ട് മറിഞ്ഞ് വീണ മരമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രിയിലത്തെ കാറ്റത്ത് മറിഞ്ഞ് വീണതാണ്. അപ്പോൾ അത് അമ്പാടി അതെല്ലാം നോക്കി നിൽക്കുവാണ്. കുഞ്ഞിക്കുട്ടനും ചേട്ടനും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, അതൊക്കെ ആസ്വദിച്ച് കണ്ടുകൊണ്ട്. അങ്ങനെ പിന്നെ അനിയനാണ് ആ കമ്പെല്ലാം മരത്തിൻ്റെ മേളിൽ കയറി നിന്ന് വെട്ടി താഴെ ഇറക്കുവാണ് കേട്ടോ. കാരണം വഴിയിലോട്ടും ലൈൻ കമ്പിയിലോട്ടും ഒക്കെ ആയിട്ട് ഇത് ആ കമ്പിങ്ങനെ ഇടിഞ്ഞ് പെറുക്കി നിൽക്കുവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും, ഇനിയിപ്പോൾ സർവീസ് വയർ പൊട്ടിപ്പോവൊക്കെ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി പതുക്കെ പതുക്കെ ആ ഒരു കമ്പൊക്കെ അങ്ങ് ഇറക്കുവാണ് കേട്ടോ. KSEBക്കാർ വന്നു കഴിഞ്ഞാൽ ചുമ്മാ കാളം മൂളം വെട്ടി ചിലപ്പം കറണ്ടൊന്നും കാണത്തില്ല കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പഴയ അലക്കുകല്ല്. അതിൻ്റെ മേളിലായിട്ട് വലിയൊരു മരം വീണ് കിടന്നതുകൊണ്ടാണ് രാവിലെ തന്നെ ഇത് ഈ ഒരു കല്ലുമായിട്ട് ചേട്ടനും അനിയനും അവിടെ നിന്ന് വന്നത് കേട്ടോ. അപ്പോൾ അതൊരു പഴയ ഉരലാണ്. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഒരു കല്ല് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴയ അലക്കുകല്ലിൻ്റെ മേളിൽ കിടക്കണ ആ ഒരു മരം ഇനി അറുത്ത് മാറ്റണം, അല്ലാണ്ട് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പിടിച്ചൊന്നും പൊക്കി അപ്പുറത്തേക്ക് ഇടാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ വേലി മൊത്തം പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കെട്ടണം, കാരണം കാറ്റത്ത് പോയതാണ് കേട്ടോ. അതുപോലെ കാറ്റൊക്കെ ആയിരുന്നു ഇങ്ങോട്ടേക്ക്. പിന്നെ മരക്കം പൊടിഞ്ഞ് വീഴും, ആ ഒരു വേലി പോവും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ബക്കറ്റ് തുണി ഞാൻ രാവിലെ തന്നെ മുക്കി വെച്ചതുകൊണ്ട് ഇനി പതിയെ പതിയെ അതവിടെ നിന്ന് അലക്കുവാണ്. ഞാൻ ഏകദേശം ഒരു 3-3.5 വർഷത്തോളമായി കേട്ടോ വീട്ടിൽ തുണിയൊക്കെ അലക്കിയിട്ട്. എൻ്റെ ഡ്രസ്സും പിള്ളേരുടെ ഡ്രസ്സും ഒക്കെ ചേട്ടൻ തന്നെയാണ് തിരുമ്മി തന്നെ. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ബുദ്ധിമുട്ടും നടുവേദനയും അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ഇങ്ങനെ തുണിയൊന്നും തിരുമിക്കത്തില്ല കേട്ടോ. ഞാൻ തുണി തിരുമ്മി ഇറങ്ങിയാലും അവിടെ ഇട്ടേക്ക്, ചേട്ടൻ തിരുമ്മിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എൻ്റെ അടുത്ത് വഴക്കൊക്കെ പറഞ്ഞ് അവർ തന്നെയാണ് എല്ലാ കാര്യം ചെയ്ത് തന്നെ കേട്ടോ. പിന്നെ ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് തുണിയുണ്ട്. കാരണം ഞങ്ങൾ പളനിക്ക് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയതും അതൊക്കെ മുന്നേ ഇട്ടതും ഒക്കെ ആയിട്ട് എൻ്റെയും പിള്ളേരുടെയും ചേട്ടൻ്റെ അനിയൻ്റെയൊക്കെ ആയിട്ട് ഒരുപാട് തുണിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓരോരോ ജോലിയെല്ലാം ചെയ്ത് വന്നതിനൊക്കെ ശേഷം അലക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടും അല്ലേ. അപ്പോൾ ഓരോരുത്തർ ഓരോ ജോലി അങ്ങ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ചേട്ടൻ പിള്ളേർ രണ്ടുപേരും നോക്കണ സമയം കൊണ്ട് അനിയനാണെങ്കിൽ ഒറ്റയ്ക്ക് ആ കമ്പൊക്കെ മുറിക്കുവാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ തന്നെ അങ്ങ് തുണിയൊക്കെ തിരുമാം, പതിയെ പതിയൊക്കെ തിരുമ്മിയാൽ മതിയല്ലോ. പിന്നെ ഒരുപാട് വെയിറ്റുള്ള തുണി, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ളതൊന്നും എന്നെക്കൊണ്ട് തിരുമിക്കത്തില്ല കേട്ടോ. അതൊക്കെ വലിഞ്ഞ് അലക്കാനും പെറുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഡ്രസ്സുകളും പിള്ളേരുടെ പിന്നെ ചേട്ടൻ്റെ അനിയൻ്റെയൊക്കെ ഷർട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് ഞാൻ തിരുമുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം തിരുമ്മിയതിനൊക്കെ ശേഷം ഇനിയിപ്പോൾ കംഫർട്ട് വെള്ളത്തിൽ കുറേ നേരം മുക്കിയിടണം. കാരണം ഈ ഒരു മഴയുടെ സമയമായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഈ സ്മെല്ലൊക്കെ ഉണ്ടാകും. കാരണം തുണിയൊന്നും ഉണങ്ങി കിട്ടാൻ പാടായതുകൊണ്ട് ഇങ്ങനൊരു വാടി ഉണങ്ങണ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കംഫർട്ടിലൊക്കെ മുക്കി കുറേ നേരം വെച്ചതിനൊക്കെ ശേഷം തുണിയൊക്കെ പിഴിഞ്ഞ് വെക്കുവാണെങ്കിൽ ഇടുവാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാകും, ചീത്ത സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ ദേ അവിടെ ചേട്ടനും അനിയനും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നാണ് ഞാൻ തുണി ഊരിപ്പിഴിയണത്. അതാകുമ്പം നമ്മുടെ പണിയും നടക്കും, അവരുടെ പണിയും നടക്കും, പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയൊക്കെ തീരും കേട്ടോ. ഓരോരുത്തർ ആയിട്ട് വർത്താനം പറഞ്ഞ് പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് അടുക്കളയിൽ അമ്മയും നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഓരോരോ കഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ചേട്ടൻ ഇടയ്ക്ക് എനിക്ക് കംഫർട്ടൊക്കെ കൊണ്ട് തന്നു. ഇത് ഞാൻ ഇവിടെ കംഫർട്ട് സ്റ്റിഫ് മേടിക്കുന്നത് ഒരു പാക്കറ്റിലാണ് കേട്ടോ. ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സാമ്പിൾ പാക്കറ്റ് വരികയില്ലേ, അപ്പോൾ എനിക്കതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ആ ഒരു ബക്കറ്റിൻ്റെ സൈഡിൽ ഒരു ബോട്ടിൽ ആയിട്ട് ഒരു കംഫർട്ട് ഇരിപ്പുണ്ട്. ചേട്ടനത് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്ക് മേടിച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ സാമ്പിൾ പാക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതിനാണ് കേട്ടോ നല്ല സ്മെല്ല്. അതുകൊണ്ട് തന്നെ കടയിൽ പോകുമ്പോഴത്തേനും അതിങ്ങനെ മാല പോലെ കുറേ മേടിക്കും. കംഫർട്ട് സ്റ്റിഫും കൂടെ ഒരുമിച്ചിട്ടാണ് ഞാൻ മുക്കി വെള്ളത്തിൽ കലക്കിയിട്ട് തുണിയൊക്കെ മുക്കിയിടുന്നത് കേട്ടോ. അങ്ങനെ ഇത് തുണിയൊക്കെ ഊരിപ്പിഴിഞ്ഞ് ആ ഒരു ടാങ്കിൻ്റെ പുറത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് ബക്കറ്റും കഴുകിയിട്ട് അതിലൊക്കെ വെള്ളം എടുത്ത് ഒഴിച്ച് വെക്കുവാണ്. അപ്പോൾ രണ്ടിലും കൂടി കംഫർട്ട് കലക്കി വെച്ചതിന് ശേഷം രണ്ട് ബക്കറ്റിലും തുണി മുക്കിയിടണം കേട്ടോ. കാരണം ഒരു ബക്കറ്റിലായിട്ട് തികയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ കൂടൊക്കെ പൊട്ടിച്ച് അതിലിട്ട് കംഫർട്ട് സ്റ്റിഫും ഒക്കെ കലക്കുവാണ്. പിന്നെ എനിക്കിനിയിപ്പം ഒരുപാട് നേരം ഈ വെള്ളത്തിൽ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നടുവിന് വേദന, പിന്നെ ഈ കാലിന് മസിൽ കയറ്റം, കോച്ചിപ്പിടുത്തം അതൊക്കെ ഉണ്ടാവും. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം തൊട്ടേ എനിക്ക് തുടങ്ങിയൊരു ഇതാണ് ഈ കാലിന് മസിൽ കയറ്റം, അതുപോലെ കോച്ചിപ്പിടുത്തമൊക്കെ കേട്ടോ. അതൊക്കെ മുന്നേ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല ഇങ്ങനെ മസിൽ കയറ്റം, അതുപോലെ കാല് കോച്ചി പിടിക്കുക, അതൊന്നും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. രണ്ടാമത്തെ വാവേനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു കോച്ചിപ്പിടുത്തമൊക്കെ. അതുകൊണ്ട് തന്നെ ഒരുപാട് തണുപ്പ് കാലിനടിക്കാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടതായ ജോലികൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പം ഈ വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണതുകൊണ്ട് ഒത്തിരി നേരം നിൽക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ ഈ ഒരു തുണി അലക്കിയപ്പോൾ തന്നെ ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം എടുത്തു കേട്ടോ. അത്രയ്ക്കും തുണിയുണ്ടായിരുന്നു. പതിയെ പതിയെ നിന്നല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും നേരം ഞാൻ ആ ഒരു വെള്ളത്തിൽ നിന്നതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്ക് വൈകുന്നേരമായപ്പോൾ തുടങ്ങി കേട്ടോ. നടുവേദനയും കാലുവേദനയൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെ ദേ തുണികളൊക്കെ അതിലങ്ങ് മുക്കി വെക്കാമെന്ന് കരുതി. അതൊക്കെ മുക്കി വെച്ചതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും വിരിച്ചാൽ മതി. കാരണം ഒരു ലോഡ് തുണി നമ്മുടെ അഴയിലുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഉണങ്ങി കിട്ടാണ്ട് നമുക്കിതൊന്നും വിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പം ഞാൻ ഓർത്തു എങ്കിൽ അതൊക്കെ അവിടെ കിടക്കട്ടെ, അതിനൊക്കെ ശേഷം പിന്നെ ഒന്ന് കുളിയെല്ലാം കഴിഞ്ഞൊക്കെ വന്നതിന് ശേഷം പതിയെ അതൊക്കെ ഒന്ന് വിരിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എല്ലാ തുണികളും മുക്കി പൊക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് കുളിച്ച് കേട്ടോ. കുളിച്ച് ദേ നേരെ റൂമിലോട്ട് വന്നു. അപ്പോൾ രാവിലെ ഒരു സാധനം പോലും കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം വെള്ളവും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റ്. അമ്മയും താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റ്. രാവിലെ ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കട്ടൻ ചായ തിളപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചു. പിന്നെ ദേ ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചോറ് കഴിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2:30 3 മണി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നല്ല മഴ പുറത്ത് പെയ്ത് കേട്ടോ. പിന്നെ ഓടിച്ചെന്ന് തുണിയെല്ലാം എടുത്ത് കസേര കൊണ്ട് കൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വന്നിട്ട് ഫുഡ് കഴിക്കുവാണ്. അപ്പം അകത്തിരുന്ന് കഴിക്കുന്നതിന് പകരം ഞാൻ വെളിയിൽ വന്ന് നിന്ന് മഴയൊക്കെ കണ്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ചേട്ടനും കുഞ്ഞുവാവയൊക്കെ എൻ്റെ അടുത്ത് ഇപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരോട് ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് വീണ്ടും മഴയങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങും. നമ്മുടെ തുണിയൊന്നും ഉണങ്ങി കിട്ടത്തില്ല കേട്ടോ. കാരണം ആ തുണിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ മഴ പെയ്തു തുടങ്ങി കേട്ടോ. വെയിൽ അത്ര ശക്തിയായിട്ടുള്ള വെയിലൊന്നും ഇല്ലായിരുന്നു. ചെറുതായിട്ടൊന്ന് തെളിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും ഒന്ന് ചൂട് കിട്ടിക്കോട്ടെ എന്ന് ഓർത്താണ് ഈ തുണിയൊക്കെ കൊണ്ടിട്ടത് കേട്ടോ. പക്ഷേ ബക്കറ്റിൽ കിടക്കണ തുണിയെല്ലാം അങ്ങനെ തന്നെ കിടക്കുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഞാനും ചേട്ടനും അമ്പാടിയും കുഞ്ഞുവാവയൊക്കെ കൂടി ഇന്നൊരു സെൽഫിയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ ബൈ സി you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.